മഴയൊഴിഞ്ഞിട്ടും ഭീതിയൊഴിയാതെ കാരപ്പറമ്പ് നിവാസികൾ. ഇരിമ്പിളിയം പഞ്ചായത്തിലെ 5-ാം വാർഡ് കാരപ്പറമ്പ് നിവാസികളാണ് മഴയൊതുങ്ങിയിട്ടും മണ്ണിടിച്ചിൽ ഭീഷണിയിൽ തുടരുന്നത്.
കുത്തനെയുള്ള കുന്ന് വർഷക്കാലം വന്നാൽ കാലങ്ങളായി മണ്ണിടിഞ്ഞു വീഴുന്ന അവസ്ഥയിലാകും. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള വാഹനങ്ങളടക്കം പോകുന്ന തിരക്കുള്ള കൊടുമുടി വെങ്ങാട് റോഡിലേക്കാണ് മണ്ണിടിഞ്ഞു വീഴുക. റോഡ് കഴിഞ്ഞ് ഒരു നിര വീട് കഴിഞ്ഞാൽ വർഷത്തിൽ കുത്തിയൊലിക്കുന്ന തൂതപ്പുഴയാണ്. കഴിഞ്ഞ കാലവർഷക്കെടുതിയിലും പ്രളയസമയത്തും ഈ പ്രദേശത്തുകാരെ മാറ്റിപ്പാർപ്പിക്കാറുണ്ട്. ഇത്തവണ മഴ കനത്തപ്പോൾ വാർഡ് മെമ്പറുടെ അഭ്യർത്ഥന പ്രകാരം tirur താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ ബഷീർ, ഇരിമ്പിളിയം വില്ലേജ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും 12 വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കാൻ കത്ത് നൽകി ക്യാമ്പിലേക്കും ബന്ധുവീടുകളിലേക്കും ഒഴിപ്പിക്കുകയും ചെയ്തു. മഴ കുറഞ്ഞതോടെ വീടൊഴിഞ്ഞു പോയവർ ഒരാഴ്ചയ്ക്കു ശേഷം തിരികെ വന്നെങ്കിലും ചെറിയ മഴ പെയ്താൽ പോലും പേടിയാണ്.
എൻ്റെ പുറകിൽ കാണുന്നത് കാരപ്പറമ്പ് എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡാണ്. malappuram ജില്ലയിലെ tirur താലൂക്കിൽ ഇരിമ്പിളിയം പഞ്ചായത്തിലെ 5-ാം വാർഡ് പ്രദേശമാണിത്. നമ്മളിപ്പോൾ ഇവിടെ 2 മാസം മുമ്പാണ് ഇവിടുന്ന് മണ്ണെടുക്കലുമായി ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രി അടക്കമുള്ള പിന്നെ താഴെ മുതൽ മുകളിൽ വരെയുള്ള എല്ലാവർക്കും പരാതി കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് മണ്ണെടുക്കാൻ വന്നിട്ടുള്ള ഭൂമാഫിയനെ നമുക്ക് ഇവിടുന്ന് മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. ഒരു കാരണവശാലും മണ്ണെടുക്കാൻ കഴിയില്ല എന്നുള്ള സ്റ്റേ നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു. പക്ഷേ പിന്നീട് നമുക്ക് ഈ മണ്ണെടുക്കൽ ഭീഷണി നിലനിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പുണ്ടായിട്ടുള്ള മഴക്കെടുതിയിലാണ് ഇപ്പോൾ ഈ ഭാഗം ഇടിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പാർശ്വഭാഗങ്ങളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നിരവധിയായ മരങ്ങൾ വേരോട് കൂടിയിട്ട് മറിഞ്ഞു വീഴുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ പോകുന്നത് കൊടുമുടി മുതൽ പുറമണ്ണൂർ വെങ്ങാട് മജ്ലിസൊക്കെ പോകുന്ന റോഡാണിത്. നിരവധിയായ വാഹനങ്ങൾ, സ്കൂൾ വണ്ടി അടക്കമുള്ള നിരവധിയായ വാഹനങ്ങൾ പോകുന്നതാണ്. തൊട്ടടുത്ത് തൂതപ്പുഴയാണ്. നമുക്കിവിടെ ഉണ്ടാവാൻ പോകുന്ന ഒരു വലിയ ദുരന്തം ഷിരൂരിലൊക്കെ സംഭവിച്ചതുപോലെയുള്ള ഒരു മണ്ണിടിച്ചിലുണ്ടാവും.
ഇപ്പോഴും ഭൂമിക്കടിയിൽ നിന്ന് ഉറവ് വരുന്ന പ്രദേശത്തെ നിരവധി മരങ്ങളാണ് മഴക്കെടുതിയിൽ വീണത്. പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർമാർ അടങ്ങിയ സമിതി, Irimbiliyam panchayat president, ward member, secretary, assistant engineer തുടങ്ങിയവർ ഇക്കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ചു. ഒരു കാരണവശാലും ചെങ്കുത്തായ പ്രദേശത്ത് ഒരു ഖനനത്തിനും നിർമ്മാണ പ്രവർത്തികൾക്കും അനുമതി നൽകരുതെന്ന് പ്രദേശവാസികൾ സംഘത്തെ ധരിപ്പിച്ചു. 50ഓളം കുടുംബങ്ങളും ഒരു അംഗനവാടിയും പഞ്ചായത്ത് MCF കെട്ടിടവും നിലനിൽക്കുന്ന കാരപ്പറമ്പ് പ്രദേശത്ത് മാസങ്ങൾക്ക് മുമ്പ് മണ്ണ് മാഫിയ കുന്നിടിച്ചു നിരത്താൻ വലിയ ഹിറ്റാച്ചിയുമായി വന്നെങ്കിലും പ്രദേശവാസികളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തെ തുടർന്ന് ഒഴിവാക്കിപ്പോയിരുന്നു. മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, കളക്ടർ തുടങ്ങിയവർക്ക് പ്രദേശവാസികൾ നൽകിയ പരാതിയെ തുടർന്ന് ജിയോളജിസ്റ്റും ഡെപ്യൂട്ടി കളക്ടറും സ്ഥലം സന്ദർശിച്ച് മണ്ണിടിക്കാൻ വന്നവർക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. മഴയൊഴിഞ്ഞിട്ടും ഭീതിയൊഴിയാത്ത കാരപ്പറമ്പ് പ്രദേശത്ത് വിദഗ്ധ പരിശോധനയും പഠനവും നടത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടുന്ന് മണ്ണെടുക്കാനുള്ള ഒരു സാധ്യത ഇല്ലാത്തൊരു പ്രദേശമാണിത്. കഴിഞ്ഞ ഈ പ്രളയ ദിനങ്ങളിൽ tirur ഡെപ്യൂട്ടി തഹസിൽദാറായിട്ടുള്ള ഷെരീഫ് സാറെ ഇവിടെ കൊടുന്ന് കാണിക്കുകയും ഒരു കാരണവശാലും ഇവിടുന്ന് ഒരു ഖനനം നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം സമ്മതിക്കില്ല എന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്.
News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.